കോൺഗ്രസ് പാർട്ടി ഡൽഹിയിൽ എഎപിയുമായി സഖ്യമുണ്ടാക്കിയതിലെ അതൃപ്തി പരസ്യമാക്കി ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ സ്ഥാനം രാജിവെച്ചു. അരവിന്ദർ സിംഗ് ലവ്ലിയാണ് രാജിക്കത്ത് സമർപ്പിച്ചത്. കോൺഗ്രസിനെതിരായ വ്യാജവും കെട്ടിച്ചമച്ചതുമായ ആരോപണങ്ങൾ ഉന്നയിച്ച പാർട്ടിക്കെതിരായ സഖ്യത്തിന് ഡൽഹി കോൺഗ്രസ് യൂണിറ്റ് എതിരായിരുന്നുവെന്ന് ലവ്ലി പറഞ്ഞു. എന്നാൽ ഈ എതിർപ്പ് അവഗണിച്ച് കോൺഗ്രസ് പാർട്ടി സഖ്യവുമായി മുന്നോട്ടു പോവുകയായിരുന്നുവെന്നും ലവ്ലി രാജിക്കത്തിൽ ചൂണ്ടിക്കാട്ടി. 2023 ആഗസ്റ്റിലാണ് ലവ്ലി ഡൽഹി കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷനാകുന്നത്. ഡൽഹി കോൺഗ്രസ് യൂണിറ്റ് ഒരുമിച്ചെടുത്ത തീരുമാനങ്ങളെ ഡൽഹിയുടെ ചുമതലയുള്ള AICC general secretary veto ചെയ്തുവെന്നും മല്ലികാർജുൻ ഖാർഗെയ്ക്ക് നൽകിയ കത്തിൽ ലവ്ലി ചൂണ്ടിക്കാട്ടി. ഇതും ലവ്ലിയുടെ രാജിക്ക് കാരണമായിട്ടുണ്ട്. കോൺഗ്രസ് അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം പ്രധാന നിയമനങ്ങളൊന്നും നടത്താൻ ഡൽഹിയുടെ ചുമതലയുള്ള AICC general secretary Deepak ബാബ്രിയെ അനുവദിച്ചിരുന്നില്ല. മുതിർന്ന നേതാവിനെ മാധ്യമ വിഭാഗം തലവനാക്കാനുള്ള തന്റെ നിർദ്ദേശം തള്ളിക്കളഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റുമാരെ നിയമിക്കുവാനും തനിക്ക് അനുവാദം തന്നില്ല. ഡൽഹിയിൽ 150-ഓളം ബ്ലോക്കുകളിൽ കോൺഗ്രസിന് പ്രസിഡന്റില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആം ആദ്മി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കാനുള്ള പാർട്ടിയുടെ അന്തിമ തീരുമാനത്തെ ബഹുമാനിക്കുന്നു. പരസ്യമായി തീരുമാനത്തിനൊപ്പം നിന്നു. അറസ്റ്റ് ചെയ്യുന്ന ദിവസം കെജ്രിവാളിനെ പോയി താൻ കാണുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതെല്ലാം തന്റെ നിലപാടിന് വിരുദ്ധമാണെന്ന് ലവ്ലി രാജിക്കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു. പാർട്ടിയുടെ നോർത്ത് ഈസ്റ്റ് ഡൽഹി സ്ഥാനാർത്ഥി കനയ്യകുമാർ ഡൽഹി മുഖ്യമന്ത്രിയെയും എഎപിയുടെ വികസനത്തെയും അഭിനന്ദിച്ച് രംഗത്തെത്തിയിരുന്നു. കനയ്യകുമാർ പ്രസ്താവനയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തെറ്റാണ്. കോൺഗ്രസ് അധ്യക്ഷനെന്ന നിലയിൽ പ്രവർത്തകരോട് നീതി പുലർത്താൻ തനിക്ക് സാധിച്ചിരുന്നില്ല. അതിനാലാണ് രാജി സമർപ്പിക്കുന്നതെന്നും ലവ്ലി കത്തിൽ ചൂണ്ടിക്കാട്ടി. News desk, Youtalk.